കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ച് കൊണ്ടാടിയ കുംഭമേള വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. നിരവധി പേർ തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞിരുന്നു. എന്നാൽ മരണപ്പെട്ടവരുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ യോഗി സർക്കാർ തയ്യാറായിരുന്നില്ല. മേളയുടെ വിശേഷ ദിവസമായ മൗനി അമാവാസി ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള അമൃത് സ്ഥാനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് മുപ്പത്തിയേഴ് പേരാണ് എന്നതാണ് യു പി ഭരിക്കുന്ന യോഗി ആദിത്യനാഥ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വാദത്തെ B B C investigation team തെളിവുകൾ സഹിതം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയൊൻപതിനുണ്ടായ മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് എൺപത്തിരണ്ട് പേർ മരിച്ചു എന്നതാണ് ബി ബി സിയുടെ ഹിന്ദി ചാനൽ കണ്ടെത്തിയിരിക്കുന്നത്. ബി ബി സിയുടെ റിപ്പോർട്ടർമാർ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി നൂറിലധികം കുടുംബാംഗങ്ങളെ നേരിൽ കണ്ടാണ് സർക്കാരിൻ്റെ കള്ളക്കണക്കാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യം കണക്കുകളും തെളിവുകളും തങ്ങളുടെ പക്കലുണ്ടെന്ന് ബി ബി സി അവകാശപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശ് സർക്കാർ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായമായി നൽകിയിരുന്നു. ഈ തുക ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇരുപത്തിയാറ് കുടുംബാംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ പണമായി നേരിട്ട് നൽകിയിരുന്നു. എന്നാൽ ഈ ഇരുപത്തിയാറ് കുടുംബങ്ങളിലെ ആരെയും മരിച്ചവരുടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല സർക്കാർ. പോലീസുകാർ ഇവരുടെ വീടുകളിലെത്തി പണം നൽകുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ബി ബി സി ശേഖരിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കായി ഏതാണ്ട് ഒന്നര കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ ഒന്നര കോടിയുടെ സോഴ്സ് ഇതുവരെയായിട്ടും യോഗി സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ഫെബ്രുവരി പത്തൊൻപതിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിയമസഭയിൽ പറഞ്ഞത് അറുപത്തിയാറ് പേർക്ക് ദുരന്തത്തിൽ പരിക്കേറ്റുവെങ്കിലും മുപ്പത് പേരുടെ മരണം പ്രയാഗ്രാജിൽ സ്ഥിരീ സ്ഥിരീകരിച്ചു എന്നതായിരുന്നു. ബാക്കി ഏഴുപേർ മറ്റിടങ്ങളിലായിട്ടാണ് മരണമടഞ്ഞത് എന്നതാണ് മുഖ്യമന്ത്രി അന്ന് വ്യക്തമാക്കിയത്. ഇങ്ങനെ മൊത്തം മുപ്പത്തിയേഴ് മരണമെന്ന നിലപാടായിരുന്നു യോഗി സർക്കാരിനുണ്ടായത്. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും മരണമടഞ്ഞ നിരവധി പേരുടെ കുടുംബാംഗങ്ങൾ യു പി പോലീസെത്തി ഭീഷണിപ്പെടുത്തി ചില രേഖകളിൽ ഒപ്പിട്ട് വാങ്ങിയെന്നതാണ് ചാനൽ പറയുന്നത്. പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്നാണ് ഈ തീർത്ഥാടകർ മരിച്ചതെന്ന് തെളിയിക്കുന്ന സത്യവാങ്മൂലമാണ് പോലീസ് എഴുതി വാങ്ങിയത് എന്നതാണ് ചാനൽ പറയുന്നത്. ഇതിനുള്ള തെളിവുകൾ തങ്ങളുടെ കയ്യിലുള്ളതായും ബി ബി സി പറയുന്നുണ്ട്. ചാനലിനോട് സംസാരിച്ച ഭൂരിഭാഗം കുടുംബാംഗങ്ങളും പോലീസിൻ്റെ ഭീഷണിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുമുണ്ട്. ഇതുകൂടാതെ ദുരന്തത്തിൽ മരിച്ച പത്തൊൻപത് പേരുടെ കുടുംബങ്ങൾ തങ്ങൾക്ക് നഷ്ടപരിഹാരമൊന്നും കിട്ടിയിട്ടില്ല എന്നും കുംഭമേള ദുരന്തത്തിലാണ് തങ്ങളുടെ വേണ്ടപ്പെട്ടവർ മരിച്ചതെന്ന് തെളിയിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മോർച്ചറി റെസീറ്റ്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ ഹാജരാക്കിയിട്ടും സാമ്പത്തിക സഹായം ലഭിച്ചില്ലെന്നും ബി ബി എസ് സിയോട് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു കിടക്കുന്ന ബന്ധുക്കളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും തെളിവായി കാണിച്ചിട്ടും നഷ്ടപരിഹാരം തന്നില്ലെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്.
ദുരന്തത്തിൽ മരിച്ച എൺപത്തിരണ്ട് പേരെ മൂന്ന് വിഭാഗങ്ങളിലാക്കിയാണ് ബി ബി സി അന്വേഷണം നടത്തുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചവർ, അഞ്ച് ലക്ഷം രൂപ പണമായി ലഭിച്ചവർ, ഒരു സഹായവും കിട്ടാത്തവർ എന്നിങ്ങനെയുള്ള മൂന്ന് വിഭാഗങ്ങളിലായിട്ടായിരുന്നു തിരിച്ചത്. ബി ബി സിയുടെ അന്വേഷണ പരമ്പര യു പി സർക്കാരിൻ്റെ പല അവകാശവാദങ്ങളുടെ പൊള്ളത്തരം വെളിവാക്കുന്നതാണ്. എല്ലാ ഒരുക്കങ്ങളും ചെയ്തെന്ന് അവകാശപ്പെട്ട യോഗി സർക്കാരിൻ്റെ പിടിപ്പുകേടും ഇൻവെസ്റ്റിഗേഷനിലൂടെ പുറത്തു കൊണ്ടുവരികയാണ് ബി ബി സി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.